കാസർകോട് കുമ്പളയിൽ പൊലീസ് പിന്തുടരുന്നതിനിടെ കാർ മറിഞ്ഞ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കോടതി നരഹത്യയ്ക്ക് കേസെടുത്തു. അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന റിപ്പോർട്ട് നൽകിയിരുന്നു. തുടർന്ന് ഫർഹാസിന്റെ മാതാവ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നടപടി.
കുമ്പള മുൻ SI Rajith, CPO Deepu, Ranjith എന്നിവർക്കെതിരെയാണ് കാസർഗോഡ് മുൻസിഫ് കോടതി കേസെടുത്തത്. പോലീസ് ഉദ്യോഗസ്ഥരോട് ഫെബ്രുവരി 19-ന് ഹാജരാകാൻ കോടതി സമൻസ് അയച്ചു. IPC 304 പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം അങ്കടിമൊഗർ GHSSലെ +2 വിദ്യാർത്ഥി ഫർഹാസ് ഓണാഘോഷം കഴിഞ്ഞ് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ പോലീസ് പിന്തുടരുന്നതിനിടെ തലകീഴായി മറിയുകയായിരുന്നു. നാല് വിദ്യാർത്ഥികളാണ് കാറിലുണ്ടായിരുന്നത്. വാഹന പരിശോധനയ്ക്കിടെ വാഹനം നിർത്താതെ പോയതിനെ തുടർന്ന് പോലീസ് പിന്തുടരുന്നതിനിടെ ഫർഹാസ് ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. വിദ്യാർത്ഥികളുടെ വാഹനം പോലീസ് പിന്തുടരുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. അപകടത്തിൽ ഫർഹാസിന് മാത്രമാണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. പിന്നീട് ഓഗസ്റ്റ് 30-ന് ഫർഹാസ് ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. കുമ്പള പോലീസിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥിയുടെ മാതാവ് സഫിയ മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. സംഭവത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തതോടെ പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന റിപ്പോർട്ട് നൽകിയിരുന്നു. പിന്നീട് വിദ്യാർത്ഥിയുടെ മാതാവ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ സുപ്രധാന നടപടി. Kerala Vision News, Kasaragod.